AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. സുനിത ദേവദാസ് സജി മർക്കോസുമായി നടത്തുന്ന ഒരു അഭിമുഖം യൂട്യൂബിൽ കാണുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശദീകരണമാണ് ഇവിടെ ഞങ്ങൾ നൽകുന്നത്. സജി മർക്കോസ് പേരുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിമുമാണെന്ന് അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആരംഭത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ബൈബിളിൽ 67 പുസ്തകങ്ങൾ ഉണ്ടെന്ന്. കത്തോലിക്കരുടെ പരിഭാഷയിൽ 73 പുസ്തകങ്ങളുണ്ട്. ബൈബിൾ സൊസൈറ്റി പരിഭാഷപ്പെടുത്തിയ ബൈബിളിന് 66ഉമുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നു ബൈബിളിന് 67 പുസ്തകങ്ങളുണ്ടെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അദ്ദേഹം പറയുന്നതെന്ന് യാതൊരു വിവരവുമില്ല. ഒരു പണ്ഡിതനാണെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹം വാസ്തവത്തിൽ ഒരു പണ്ഡിത മന്യനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. സജി മർക്കോസ് ഇസ്ലാമിനെ മഹത്വവൽക്കരിക്കുകയാണ്. അതേസമയം ക്രിസ്ത്യാനിറ്റിയെയും യഹൂദന്മാരുടെ ചരിത്രത്തെയും താറടിച്ച് കാണിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, 1948 ആവിർഭവിച്ച നവ ഇസ്രയേൽ രാഷ്ട്രത്തിന്റെ ബന്ധപ്പെട്ട് തന്നെ അവിടെ ഇസ്രയേലിനെതിരെ അറബികളെല്ലാം കൂടുന്ന യുദ്ധം നടത്തുകയുണ്ടായത്. അവരുടെ അസ്തിത്വത്തെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ അസ്തിത്വത്തെ ഒരു കാലത്തും അംഗീകരിക്കാത്ത ഒരു ജനതയാണ് ഈ മുസ്ലിം തീവ്രവാദികൾ. ഇസ്ലാമിന്റെ ആവിർഭാവത്തിൽ തന്നെ മുഹമ്മദ് ഇസ്ലാം പ്രവാചകൻ പറഞ്ഞത് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് യഹൂദനെയും വേദക്കാരെയും അഥവാ ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യണം, അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് അവിടെ അവരെ ഓടിച്ചു വിടണം. ഇന്നും അവർ ചെയ്യുന്ന പരിപാടി അതാണ്. ഇസ്രയേലിനെയും ക്രൈസ്തവരെയും ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യമാണ് അവരുടേത്. നമുക്കറിയാം, സർവരാജ്യ സഖ്യത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേലിയർക്കൊരു പ്രത്യേക രാഷ്ട്രവും പലസ്തീൻകാർക്ക് വേറെ ഒരു രാഷ്ട്രവും കൊടുത്തത്. ആ പലസ്തീൻ നാടിന്റെ കണ്ണായ ഭാഗം ലഭിച്ചത് വാസ്തവത്തിൽ അവിടുത്തെ അറബ് വംശജർക്കായിരുന്നു. പക്ഷേ അതുകൊണ്ട് അവർ തൃപ്തിപ്പെടാതെ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിനെതിരെ ആക്രമിക്കാനാണ് അവർ ഒരുമ്പെട്ടത്. അതിനുശേഷവും 56 നടന്ന യുദ്ധം നമുക്കറിയാം.
67 നടന്ന യുദ്ധമറിയാം, 73 നടന്ന യുദ്ധം, കഴിഞ്ഞ വർഷം 23 നടന്ന യുദ്ധവും, അങ്ങനെ 5 പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ ഇസ്രയേലിനെതിരെ അവർ നടത്തിയിട്ടുണ്ട്. അതിലൊന്നും അവർ വിജയിച്ചില്ല. കാരണം അവരുടെ പ്രവർത്തനം ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടതല്ല. ഞങ്ങൾ യഹൂദന്മാരുടെ പക്ഷപാതികളല്ല, യഹൂദന്മാർക്ക് വേണ്ടി വാദിക്കുന്നവരല്ല, മറിച്ച് ബൈബിളിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അഥവാ പ്രവചനങ്ങളും തത്തുല്യമായ ചരിത്രവും ചൂണ്ടിക്കാണിക്കുന്നത് അവർക്ക് ഒരു രാഷ്ട്രമുണ്ടാകുമെന്നും ഒരു ജനത നോക്കിയാലും സാത്താൻ എത്രമാത്രം സടകുടഞ്ഞെഴുന്നേറ്റ് പൊരുതിയാലും ഇസ്രയേൽ രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ലെന്നാണ്. സജി മർക്കോസ് അല്ല, ആയിരക്കണക്കിന് സജി മർക്കോസ് എഴുന്നേറ്റാലും ഇസ്രയേൽ രാഷ്ട്രത്തിനെതിരെ സംസാരിക്കാമെന്നല്ലാതെ അദ്ദേഹത്തിന്റെ വാദഗതികൾ ഒരിക്കലും ഫലം കായ്ക്കുന്നില്ല എന്ന് ധൈര്യസമേതം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾക്ക് മടിയില്ല. അദ്ദേഹം നടത്തുന്ന ഓരോ പരാമർശവും ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കലാണ്. പലസ്തീന്റെ പ്രശ്നത്തിന് ഉത്തരവാദി യഹൂദന്മാരാണെന്ന് അദ്ദേഹം പറയുന്നു. അതാണ് വാസ്തവം. ഈ ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെ പരിശോധിച്ചാൽ ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാര് ഇസ്ലാം തീവ്രവാദികളാണെന്ന് അറിയാവുന്ന കാര്യമാണല്ലോ. ഇസ്ലാം ആവിർഭവിച്ച 7-ാം നൂറ്റാണ്ട് മുതൽ നമുക്കറിയാം, എത്രയെത്ര രാജ്യങ്ങളിൽ ഈ അറബ് നാടുകളിലൊക്കെ ക്രൈസ്തവരുടെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ സിറിയയുടെ അവസ്ഥ എന്താണ്? ലെബനോൻ എന്താ അവസ്ഥ എന്താണ്? അത് തുർക്കി എങ്ങനെയായിരുന്നു? തുർക്കിയിൽ ഇപ്പോൾ ഒരു 99% മുസ്ലിങ്ങളാണ്. അവിടെ ക്രൈസ്തവർ ഭൂരിപക്ഷമുണ്ടായിരുന്ന രാജ്യമാണ്. ഇറാഖിന്റെ അവസ്ഥ എന്താണ്? ഇറാൻ എങ്ങനെ ഒരു രാജ്യമായിരുന്നു? ഈ പലസ്തീനിന് ചുറ്റുപാടുമുള്ള അറബ് നാടുകളും പേർഷ്യൻ ആധിപത്യം ഉണ്ടായ ഇറാനും മറ്റുമൊക്കെ വാസ്തവത്തിൽ ക്രൈസ്തവർ ഭൂരിപക്ഷമുണ്ടായിരുന്ന രാജ്യങ്ങളാണ്. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? അവർ വാളുകൊണ്ട് മതം നടപ്പിലാക്കി എതിർത്തവരെ ഓരോരുത്തരും അരിഞ്ഞു വീഴ്ത്തുകയും ബാക്കിയുള്ള നിർബന്ധിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ് ചെയ്തത്. ഇത് സജി മർക്കോസ് എങ്ങനെയാ വ്യാഖ്യാനിക്കുന്നത്? ലോകത്തെ പ്രശ്നക്കാരന് യഹൂദന്മാരാണോ? ഇന്നിപ്പോൾ യൂറോപ്യൻ നാടുകളിലേക്കും അമേരിക്ക തുടങ്ങിയ ആ രാജ്യങ്ങളിലേക്കും കുടിയേറിപ്പാർത്ത ഇസ്ലാം തീവ്രവാദികൾ എന്താണ് അവർ ചെയ്തത്? അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ലേ? അതിന് പകരം ക്രൈസ്തവരെയും യഹൂദന്മാരെയും കുറ്റപ്പെടുത്ത സജി മർക്കോസ് ഇരുട്ട് കൊണ്ടോട്ടയടയ്ക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാദഗതികളൊക്കെ തികച്ചും അബദ്ധ ജടിലങ്ങളാണ്. ഇതിനെക്കുറിച്ച് വേണ്ടുവോളമുള്ള വിശദീകരണങ്ങൾ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ ഈ ചിന്താഗതി അദ്ദേഹം മാറ്റി അദ്ദേഹം ഒരു പരിവർത്തനം അല്ലെങ്കിൽ മാനസികമായ ഒരു പഠനം നടത്തിയിട്ട് പരിവർത്തനത്തിലേക്ക് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഒരു എപ്പിസോഡ് കൊണ്ട് ഞങ്ങളുടെ വാദഗതി ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾ ഈ ഒരു ആഗമ മീഡിയയെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ മേഖലകളിലേക്ക്, വിശദീകരണത്തിലേക്ക് കടക്കാൻ ഞങ്ങൾക്ക് കഴിയും. വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ആരംഭിച്ച ഒന്നാണിത്. ഇതിലേക്ക് ആളുകൾ വേണ്ട നിലയിൽ സഹായ സഹകരണങ്ങൾ നൽകുകയും ഇത് ഷെയർ ചെയ്തും ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തും വളർത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിലേക്ക് എല്ലാവരുടെയും കർമ്മോത്മുഖമായിട്ടുള്ള സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.